Bisexual എന്ന് എനിക്കങ്ങ് അതെന്ത് വേറെ അസുഖമെന്നാ എനിക്ക് തോന്നുന്നത്. ആണിനോടും തോന്നും, പെണ്ണിനോടും തോന്നും. അത് വേറെന്തോ മാനസിക പ്രശ്നമാണ്. ഏതെങ്കിലും ഒരുത്തിന് ഒരു കാറ്റഗറി തോന്നണം. ആണ് കിട്ടാതെ ഇരുന്ന് ഇതിൽ കിട്ടുമ്പോ അവർക്ക് വേറൊരു ഫാന്റസി മേ ബി ആയിരിക്കാം. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പണ്ടത്തെ കാലത്ത് എന്തുകൊണ്ട് ഇതില്ല? പണ്ടത്തെ കാലത്ത് ഞാൻ കേട്ടിട്ടില്ല പെണ്ണും പെണ്ണും കെട്ടുന്നത്. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഭയങ്കര വസന്തത്തിൽ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, പണ്ടില്ലല്ലോ ഇത്.
പണ്ടില്ല എന്നുള്ളത് അശ്വതിക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഞാൻ കേട്ടിട്ടില്ല പണ്ടത്തെ.
അമ്മുമ്മ പറഞ്ഞത് മാത്രം വിശ്വസിച്ചേക്കുന്നതുകൊണ്ടാണ് അശ്വതിക്ക് അതിനെപ്പറ്റി അറിയാത്തത്.
ശരി, ഓക്കെ. പണ്ടത്തെ ഏത് ലെസ്ബിയൻ കപ്പിൾസിനെയാണ് നാട്ടിലുണ്ടായിരുന്നത്?
കപ്പിൾസ് ആയിട്ടിരിക്കണമെന്നില്ല, അന്ന് ഇത്ര അക്സെപ്റ്റൻസ് ഇല്ല, അതുകൊണ്ട് പറയാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് പറയുന്നുണ്ടാവില്ല.
നാളെ മോള് പറയാ, അമ്മേ എനിക്ക് ഈ പെൺകുട്ടിയാണ് ഇഷ്ടം, ഞാൻ ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്തോട്ടെ. അപ്പം ചിത്ര എന്ത് പറയും? എങ്ങനെ തലമുറ തലമുറ വരും?
എന്നെന്തെങ്കിലും തലമുറ ഉണ്ടാക്കിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല.
നമ്മൾ സപ്പോർട്ട്. എനിക്കൊന്നും തോന്നുന്നില്ല, എനിക്ക് കണ്ടിട്ട് ഛർദിക്കാൻ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പക്ഷെ എന്റെ കൊച്ചു വല്ലതും ആണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, ഇറക്കി അങ്ങ് വിടും. പണ്ടൊക്കെ വീട്ടിൽ ഇട്ട് അടിച്ചു വളർത്തുമ്പോ ഈ ഹോർമോൺ ചേഞ്ച് ഇല്ല. വീട്ടിൽ നിന്ന് മാറി പലയിടത്തും പോയിട്ട് പലതും കാണിക്കുമ്പോഴാണ് ഈ ഹോർമോൺ.
അങ്ങനെയുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണം. അപ്പൊ അവരുടെ ഫീലിങ്സ് ഉണ്ട്, അവരൊക്കെ എന്തോരം ബുദ്ധിമുട്ട് ജീവിക്കുന്നവരായിരിക്കും, അവരെ അക്സെപ്റ്റ് ചെയ്യണം. ഗേസിനെ അക്സെപ്റ്റ് ചെയ്യണം, ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യണം.
ട്രാൻസ്ജെൻഡേഴ്സ് നല്ല ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യണം. ട്രെയിനിൽ പോകുമ്പോ കൈകൊട്ടി വന്ന ആൾ പൈസ കൊടുക്കാതായപ്പോ തുണി പൊക്കിയിട്ട് ഭയങ്കര വൾഗർ രീതിയിൽ ആ പയ്യനോട്, മലയാളി പയ്യനോട് കാണിക്കുന്ന ആ ചെറുക്കൻ റീലിട്ട കാര്യമാണ്. ഇതിനെയൊക്കെ സത്യം പറഞ്ഞാ നല്ലപോലെ പൊട്ടിക്കണം. അത്
ഞാൻ ചോദിക്കട്ടെ, അശ്വതി ഒരു പെണ്ണിന്റെ ഒപ്പം ഒരു ഫിസിക്കൽ കോണ്ടാക്ട് വന്ന് നോക്കണം, അതെന്തുകൊണ്ടാ താല്പര്യമില്ലാത്ത?
എനിക്കങ്ങനെ താല്പര്യമില്ല,
ഇഷ്ടമല്ലാത്തോണ്ടാ?
എനിക്കിഷ്ടല്ല.
അതുപോലെ തന്നെ ബാക്കിയുള്ളവർ.
ഹായ്, ഞാൻ അശ്വതി. നമ്മ ഗോസിപ്പിലെ പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം.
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 കണ്ണാടിയൊക്കെ വെച്ച് സെറ്റ് ആയിട്ടിരിക്കുക.
അതെ, കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുക.
അതെ, കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുക, പുറത്തെടുത്ത സീന.
അതെ, എല്ലാരും പേടിക്കണ്ട, ഞാൻ വാസണ്ണനായിട്ടിരിക്കുന്നോണ്ടാണ് ഞാൻ ഇങ്ങനെ സ്കൂളിംഗ് ക്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്.
ഇപ്പൊ എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട.
അതെ, എടുക്കുന്നില്ല.
നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ബോഡി ഷെയ്മിങ്.
അതെ, അതും എവിടെ?
ബിഗ് ബോസില് ഇത്രയും നാളെ സോഷ്യൽ മീഡിയയില് കമന്റ്സിലും ഒക്കെ ആയിരുന്നു, പിന്നെ നേരിട്ടും.
അതെ,
ഇപ്പൊ റിയാലിറ്റി ഷോയിൽ കൂടെ അത് എത്ര ആൾക്കാർ കാണുന്ന, എത്ര കുട്ടികൾ കാണുന്നതാ. അത് അങ്ങനത്തെ ഒരു ഷോയിൽ അത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു, ആൾക്കാർ കാണുകയും ചെയ്തു. അത് ഒരു സ്ത്രീയാണ് പറഞ്ഞത്.
അത് സ്ത്രീനെ പറഞ്ഞാൽ മാത്രമാണ് കുറച്ചുകൂടി അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ക്രിറ്റിസിസം ചെയ്യുള്ളൂ. അതെനിക്ക് തോന്നുന്നില്ല ഒരു ബോയിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല സോറി, ഒരു ആണുങ്ങളോട് ആ ഒരു ബോഡി ഷെയ്മിങ് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര വലിയ ഇഷ്യൂ ആയിട്ട് വരുന്നില്ല എന്ന് തോന്നുന്നു. സ്ത്രീകൾ ഇങ്ങനെ കൂടുതലായിട്ട് പ്രതികരിക്കുന്നോണ്ടാണോ എന്ന് എനിക്കറിയില്ല, സോഷ്യൽ മീഡിയ അത് ഭയങ്കരമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്യും.
ഇപ്പൊ സംഭവം കാണാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ ചിലപ്പോ കണ്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോ കാണാത്തവരുണ്ടായിരിക്കും. ഇപ്പൊ ബിഗ് ബോസിൽ ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടപ്പേര് ഇടുക. അപ്പൊ ചിലവർ ഓരോ ഓരോ വട്ടപ്പേര് ഇടുന്നുണ്ടായിരുന്നു, ചിലര് മറ്റേ ബ്യൂട്ടി പാർലർ എന്നും ബാർബി ഡോൾ എന്നും അങ്ങനെ ഇങ്ങനെ പിന്നെ അങ്ങനെ തമാശ രീതിയിൽ. ഇത് വൈരാഗ്യം വെച്ച് എനിക്ക് രേണു സുധിയോട് പറയാനുള്ളത്, അക്ബർ പറഞ്ഞ എനിക്ക് രേണു സുധിക്ക് ഇടേണ്ട പേര് സെപ്റ്റി ടാങ്ക്. ഇത് ആ ഒരു പുള്ളിക്കാരിക്ക് എത്രമാത്രം മെന്റലി അത് ഹേർട്ട് ചെയ്യുന്ന ആ ഒരു എപ്പിസോഡ് കണ്ട ആൾക്കാർ. കാരണം പുള്ളിക്കാരി അത് കേട്ടിട്ട് ഒറ്റയ്ക്ക് മാറിയിരുന്ന് ബെഡിൽ പോയിട്ട് എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു, എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു, ഇങ്ങനെ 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 ആക്കി. പുള്ളിക്കാരിക്ക് അത് അത്രയും ഹേർട്ടായി, അത്രയും ഫീൽ. പുള്ളിക്കാരി നടന്ന് നടന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് പറയുന്നു, എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു, എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു, അയ്യോ ഞാൻ എന്താ ചെയ്ത്, അങ്ങനെ അങ്ങനെ ഓരോ രീതിയിലും പുള്ളിക്കാരി അങ്ങ് തളർന്നു പോയി. ഒന്നാമത് ഓൾറെഡി അവർക്ക് സോഷ്യൽ മീഡിയയിൽ അത്രയും ഒരു കല്ലേറ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ബിഗ് ബോസിലൂടെയും അതിൽ നിന്നും അവർക്ക് കിട്ടുമ്പോ അവരെ എനിക്ക് മനസ്സിലാവും അവര് ഓൾറെഡി തകർന്നിരിക്കുന്ന ആൾ അതിനകത്തോട്ടങ്ങ് കൊല്ലുക എല്ലാരും കൂടെ ടാർഗറ്റ് ചെയ്ത്
അതായത് ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ കൂടെ ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അറ്റാക്ക് ചെയ്യുമായിരുന്നു.
ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരാൾക്ക് എന്തോരം വിഷമം വരും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ടാസ്ക് വെച്ചത് നല്ലതാണെന്ന് അശ്വതിക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് നല്ലാന്ന് തോന്നിയിട്ടുണ്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വട്ടപ്പേര് ഇടുക എന്നുള്ളത് ഒരു ഫൺ ഗെയിമാണ്.
സാധാരണ നമ്മൾ വട്ടപ്പേരുകൾ ഇടുക പണ്ട് മുതലേ അങ്ങനെ തോന്നുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത്.
എനിക്ക് വട്ടപ്പേരുണ്ട്. എനിക്ക് വട്ടപ്പേരുണ്ടായിരുന്നു. മഞ്ഞത്തവളയെന്നായിരുന്നു വട്ടപ്പേര്. ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് സ്കൂളിലൊക്കെ. അതൊക്കെ ഒരു വട്ടപ്പേരാണ്.
പക്ഷെ അത് കുറെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഒരു എവിടെയെങ്കിലും ഒക്കെ നിൽക്കുകയാണ്, അത്യാവശ്യം ഒരു പബ്ലിക്കിന്റെ ഇടയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ അശ്വതിനെ വിളിക്കുകയാണ്, മഞ്ഞത്തവളെ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചു വിളിച്ചാൽ നമുക്ക് ഇന്ന് ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു.
പക്ഷെ ഞാൻ ഫണ്ണായിട്ട് എടുക്കത്തുള്ളൂ കേട്ടോ. എന്റെ ക്യാരക്ടർ വെച്ചിട്ട് ഇപ്പം ഫണ്ണായിട്ട് നിൽക്കുന്ന പ്ലേസ് വരെ മരണ വീട്ടിൽ നിന്ന് മഞ്ഞത്തവള എന്നുള്ളത് ഞാൻ ചിലപ്പോ അടിക്കും. അല്ലാതെ നിൽക്കുമ്പോഴേക്ക് ഞാൻ ഇപ്പോഴും അത് ഫൺ രീതിയിൽ തന്നെയാണ്. പക്ഷെ സെപ്റ്റി ടാങ്ക് എന്നൊക്കെ വിളിച്ചാൽ ഞാൻ ചിലപ്പോ പബ്ലിക്കിൽ നിന്ന് ഹേർട്ടോ. ഇത് വട്ടപ്പേര് സ്കൂളിലൊക്കെ വിളിക്കുന്നതുകൊണ്ട് ഞാൻ എൻജോയ് ചെയ്തിട്ടേ ഉള്ളൂ. അതാണ് വട്ടപ്പേര് ടാസ്ക്. പക്ഷെ വൾഗർ രീതിയിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു വട്ടപ്പേര് ഇടുമെന്ന് ഞാൻ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലുള്ള ഗെയിം പോലെ ഉണ്ടായിരുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അതായത് ഇപ്പൊ വട്ടപ്പേരുകൾ ഇടുന്നത് കോമൺ ആയിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നമ്മുടെ ഇങ്ങനെ ബോഡി ഷെയ്മിങ് രീതിയിലാണ് വട്ടപ്പേരുകൾ വരുന്നത്.
ഉം ഉം
അല്ലെങ്കിൽ നമ്മളിപ്പോ ഇന്ദ്രൻ ചേട്ടനെയൊക്കെ പണ്ട് സിനിമകളിലൊക്കെ കൊടക്കമ്പി എന്നൊക്കെ വിളിച്ചിട്ട് കേട്ടിട്ടില്ലേ?
ഉം
അപ്പോ അതൊക്കെ കൂടുതലും കാണുന്ന വട്ടപ്പേരുകൾ നമ്മൾ ബോഡി ഷെയ്മിങ് രീതിയിലാണ് വട്ടപ്പേരുകൾ വരുന്നത്.
ഉം
വളരെ ചുരുക്കം മാത്രമാണ് വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടൊക്കെ വിളിച്ചാലായി എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ബാക്കിയുള്ളവരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വട്ടപ്പേരുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ. അപ്പോ അത് അങ്ങനത്തെ ഒരു ടാസ്ക് വെക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്ര ആളുകൾ കാണുന്ന ഒരു ഷോയാണ്, എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ട് ഇരുന്ന് കാണുന്ന കുട്ടികൾ കാണുന്നതാണ്.
പിള്ളേര് കാണുന്ന കുട്ടികൾ നാളെ പോയി സ്കൂളിൽ പോയി വിളിക്കത്തില്ലേ നീ സെപ്റ്റി ടാങ്കാന്നും പറഞ്ഞോണ്ട്. അത് കേട്ട് അവര് ആ മൈൻഡിൽ അത് കൊള്ളാലോ എന്ന് പറഞ്ഞും കൊണ്ട് അവരത് പോയി അങ്ങ് വിളിക്കും. അപ്പം ഇവരിത് എന്ത് ഇതാണ്? അല്ലെങ്കിൽ അവർക്ക് അപ്പൊ തന്നെ ബിഗ് ബോസിൽ ഹലോ എന്ന് പറയുന്ന അങ്ങേരുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് സമയം ഇന്ന ടൈം എന്നൊക്കെ പറഞ്ഞ്. അയാൾക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു സ്പോട്ടിൽ തന്നെ അത് വിളിച്ച് ശരിയായില്ല. ഇത് അത്രയും പുള്ളിക്കാരിക്ക് ട്രോമ കൊടുത്തിട്ടാണ് ലാലേട്ടൻ വിളിച്ചിരുത്തി പറഞ്ഞത് എങ്ങനെയുണ്ടായിരുന്നു, ഹേർട്ട് ആയോ, അങ്ങനെ പറയുന്നത് നല്ലതല്ലേ?
ഇതൊക്കെ കണ്ടന്റ് ആണ്.
ആ
അവര് ഏഷ്യാനെറ്റുകാര് നോക്കുന്നത് പക്ക കണ്ടന്റ് എങ്ങനെ ആളുകളിലേക്ക് റീച്ച് ആക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം അതിനകത്ത് നല്ലതേത് ചീത്ത ഏതെന്നുള്ള രീതിയിലൊക്കെ ഒന്നും അവർ ചിന്തിക്കുന്നില്ല എന്ന് തോന്നുന്നു. അവർക്ക് TRP എന്നുള്ള രീതിയിലേക്ക് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ സോഷ്യൽ മീഡിയയിൽ ഇത്ര കിടന്ന് കോമാളിത്തരം കാണിക്കുന്ന ആൾക്കാരൊക്കെ എടുത്ത് ബിഗ് ബോസിലേക്ക് വെക്കുന്നത്. നല്ല എന്തോരം ആൾക്കാരുണ്ട്.
കോമാളിത്തരം കാണിക്കുന്ന ആൾക്കാരെന്ന് ഉദ്ദേശിച്ച് ഇപ്പൊ ആരെ ചിത്ര ആരെ ഉദ്ദേശിച്ചേ?
ഇപ്പോ എന്താ പറയാ, കോമാളിത്തരം കാണിക്കുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ആളുകൾക്ക് ഫീൽ ചെയ്യും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വട്ടപ്പേര് വിളിക്കുന്നത് ബാക്കിയുള്ളവർക്ക് ഹേർട്ട് ആവുമെന്ന് ഞാൻ പറയണ പോലെ തന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോ അവർക്ക് ഹേർട്ട് ആയിന്ന് വരും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഇനി ചിലപ്പോ ഇനി വൈൽഡ് കാർഡ് ഉണ്ടെങ്കിൽ ചിലപ്പോ പെരേര വന്നെന്നിരിക്കും. അതും കൂടെ ആയ പിന്നെ ബിഗ് ബോസ് അങ്ങ്, എനിക്ക് ഇപ്രാവശ്യത്തെ സീസൺ അങ്ങ് ഭയങ്കര അങ്ങ് എന്താ പറയാ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതെ. ഉം.
നമുക്ക് ഫസ്റ്റ് സീസൺ ഒക്കെ എന്ത് അടിപൊളിയായിട്ടാണ് ഗെയിം ചെയ്തോണ്ടിരുന്നത്.
ഉം. അതെ അതെ അതെ.
പക്ഷെ ഇപ്പോഴത്തെ സീസൺ അങ്ങ് ഒരു, ഞാൻ പച്ച വെള്ളത്തിന്റെ ഒരു കോളനി ടൈപ്പ് ആയിട്ട് അങ്ങ് വരുവാ. ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ ഇങ്ങനെ അടിച്ചടിച്ചിട്ടിട്ടാ കാണുന്നത്.
ഉം.
പിന്നെ എല്ലാ റീൽസ് പണ്ടൊക്കെ കുത്തിയിരുന്ന് കാണുമായിരുന്നു. ഇപ്പൊ ആ ഒരു ഇതിലൊന്നും ഗെയിംസ് വെക്കുന്ന എന്താ ഒരു ബന്ധമില്ലാത്ത ഗെയിം, തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ റെന എന്ന് പറഞ്ഞ കൊച്ചുകുട്ടി ഒരാളുമായിട്ട് ഭയങ്കര ഫൈറ്റ് ഒക്കെ നടക്കുമായിരുന്നു.
ഉം.
അപ്പൊ അയാള് പറയുക, നിനക്ക് എന്തോ കഴിവുണ്ട്, നിനക്ക് എന്തോ കഴിവുണ്ട്. അത് 19 വയസ്സും അയാൾക്ക് 10-38 വയസ്സെന്തോ ഉണ്ട്. നിനക്ക് എന്തോ കഴിവുണ്ട്. ആ ഒരു കൊച്ചിനോട്, മോളുടെ പ്രായമുള്ള ഒരു കൊച്ചിനോട് കിടന്ന് ഷൗട്ട് ചെയ്യുന്ന ഒരു രീതി, അതൊക്കെ ഭയങ്കര മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ കുട്ടി കരയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ പ്രാവശ്യത്തെ കാസ്റ്റിംഗ് ഭയങ്കര മോശമാണ്.
ഭയങ്കര മോശമായിട്ട്.
ഭയങ്കര മോശാന്ന് വെച്ചാൽ ഓരോരുത്തരെ എടുത്തു വെച്ചിരിക്കുന്ന രീതിയൊക്കെ ഭയങ്കര മോശാ. നമ്മൾ വിചാരിക്കുന്നില്ല ഇവരൊക്കെ വരും എന്നുള്ളത് വിചാരിക്കുന്നില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉണ്ടെങ്കിലോ കണ്ടന്റ് മേക്ക് ചെയ്യാൻ ഉണ്ടെങ്കിലോ എന്നുള്ള രീതിയിൽ മാത്രമേ വിചാരിക്കുന്നുള്ളൂ.
പിന്നെ വേറൊരു കാര്യം, അതിലൊരു മോഡൽ ഉണ്ടായിരുന്നു, ഒരു ഹിന്ദിക്കാരി.
ആ,
ഈ ക്യാമറ ആംഗിള് ഭയങ്കര അടിപൊളിയാ ബിഗ് ബോസിന്റെ. എന്ന് വെച്ചാ എങ്ങനെ ആണുങ്ങൾക്ക് അട്രാക്ഷൻ കൊടുക്ക.
ബ്ലൂ കുയിൽ പോലെ.
ആ ആ ആ ഞാൻ വിചാരിച്ചു നീലക്കുയിലാണോ അത് എടുക്കുന്നതെന്ന് വെച്ചാ ഒരു പുള്ളിക്കാരി ഇങ്ങനെ തിരിഞ്ഞു കിടക്കുക, കമന്ന് കിടക്കുന്ന, അതായത് ബാക്കാണ് കാണുന്നത്. അത് അവിടെ തന്നെ അങ്ങ് ഫോക്കസ് ചെയ്താണ് അവരത് ഇടുന്നത്. അത് ആ ക്ലിപ്പ് എടുത്ത് റീലിട്ട് അതില് വരുന്ന വൾഗർ കമന്റ്സ് ഒന്നും പറയാനില്ല. പിന്നെ അതൊരു വീടാണ്, അവർക്ക് എപ്പോഴും ചിലപ്പോ ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. നമ്മൾ എത്ര ദിവസം ഒരു മനുഷ്യൻ ഇങ്ങനെ നേരെ അവർക്ക് തിരിഞ്ഞു കിടക്കണമെന്നൊന്നും, പക്ഷെ അവരറിയുന്നില്ല അവിടെ തന്നെ അങ്ങ് ഫോക്കസ് ചെയ്ത് കാണിക്കുവാന്ന്. ഇത് ആരാ അവിടെ ക്യാമറയുടെ മുന്നിൽ ഇരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അത്രയ്ക്കും നമുക്ക് പെണ്ണുങ്ങൾക്ക് തന്നെ ഇച്ചി ഇത് ഒരുമാതിരിയാന്ന് തോന്നുന്നു. ആണുങ്ങൾക്കത് ഇഷ്ടവാ, ക്യാമറമാൻ കൊള്ളാം, അത് അങ്ങനെ തന്നെ ആംഗിളിൽ എടുക്ക്. ഇതൊക്കെ ഒരു കണ്ടന്റ് ആണോ?
ഇതൊക്കെ കുറെ കഴിയുമ്പോഴേക്കും അവര് മറന്നു പോവും ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട് എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ആദ്യമൊക്കെ അവര് കോൺഷ്യസ് ആയിരിക്കും ക്യാമറ കാര്യങ്ങൾ ആംഗിളൊക്കെ
നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ ഈ ബിഗ് ബോസ് അവിടെ തന്നെ ഫോക്കസ് ചെയ്ത് കാണിക്കുമെന്ന്.
വിചാരിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ നേരത്തെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ ആ ഒരു രീതിയൊക്കെ വെച്ചിട്ട് ചിലപ്പോ അങ്ങനെ ചെയ്തുകൂടാന്നൊന്നുമില്ലല്ലോ.
ഒരു റിയാലിറ്റി ഷോയില് ഒരു പെണ്ണ് ഇങ്ങനെ ഇരുന്ന ഇതിനെക്കാട്ടിയും ബെറ്റർ ആണ് ഓൺലൈൻ മീഡിയാസ് ഓരോ ചാനലുകാര് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നവർ ഈ ആംഗിളിൽ എടുക്കുന്നതും ആ ആംഗിളിൽ എടുക്കുന്നതും അവരോട് എന്ത് വ്യത്യാസം? രണ്ടും കണക്കാ.
ഇപ്പൊ അങ്ങനെയാണ് കുറെ കൂടെ വീഡിയോസ് ഒക്കെ പോകുന്നതും റീച്ച് ആവുന്നതും ഒക്കെ കണ്ടിട്ടില്ലേ? ഇപ്പൊ ഒരു ഒരു അത് നമുക്കിപ്പോ പറയാൻ പറ്റത്തില്ല.
അത് ഫാമിലി കാണുന്നില്ലേ?
അങ്ങനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇപ്പോഴത്തെ കാഴ്ചക്കാര് മൊത്തം അങ്ങനെയാണ്. ഇപ്പൊ ഈ കണ്ടിട്ട് ആളുകൾ കുറ്റം പറയുന്നുണ്ടെങ്കിലും കാണുന്നുണ്ട്. അങ്ങനത്തെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഒരാൾ ഒരു നടി പോയി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വീഡിയോ അതെന്തോരം റീച്ച് ആകുന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല.
അത് ഓൺലൈൻ മീഡിയാസ് ഉദ്ഘാടനം.
ഇപ്പൊ നമ്മൾ ഈ കിടന്ന് വായിട്ട് അലക്കുന്നില്ലേ, ആര് കാണും? ആര് കാണും? അതേസമയം ആര് കാണും? ആരും കാണത്തില്ല. പക്ഷെ നമ്മൾ ഇത്രയും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് ബാക്കിയുള്ളവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും ഉദ്ഘാടനത്തിനോ പോയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നിന്നോ മറിഞ്ഞു നിന്നോ അല്ലെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞു നിന്നോ ഒക്കെ ഡാൻസ് കളിച്ചാല് എന്തോരം വ്യൂസാ. എന്ന് വെച്ച് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
അത് എവിടെയോ എനിക്കിട്ട് കൊണ്ടു അങ്ങനെയല്ല.
അയ്യോ
ഞാൻ റീൽസ് എന്റർടൈൻമെന്റ് ആയിട്ടാണ് കേട്ടോ ഇടുന്നത്, not the point.
അയ്യോ സോറി ദൈവമേ, അത് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ലായിരുന്നു. ഇവിടെ ഞാനത് പറയാനേ പാടില്ലായിരുന്നു.
പിന്നെ അതിലിപ്പോ വേറെ കണ്ടസ്റ്റന്റ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് എന്റെ അമ്മൂമ്മ വിളിച്ചപ്പോ പറഞ്ഞ ഒരു കാര്യമാണ്, അതില് രണ്ട് അമ്മൂമ്മ ബിഗ് ബോസ് കണ്ടിട്ട്, ഇപ്പൊ പഴയ ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയത്തില്ലായിരിക്കും.
അമ്മുമ്മ ആ ഉം
രണ്ട് പെണ്ണുങ്ങൾ അതിൽ വന്ന് അവര് കല്യാണം കഴിഞ്ഞെന്നാ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മൂമ്മ എന്നെ.
ഉം
അപ്പൊ ഞാൻ അമ്മൂമ്മ ലെസ്ബിയൻ ചോദിച്ചപ്പോ അമ്മൂമ്മ അതെന്താന്ന് ചോദിക്കുന്നത്, അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തപ്പോൾ അസത്തെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് ഞാൻ ഏതോ വേറെ എവിടെയോ ജീവിക്കുന്നു, പെട്ടെന്ന് നാട്ടി വരാൻ പറഞ്ഞു. അപ്പോ ഈ ലെസ്ബിയൻ സമൂഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഇത്രയും നാളെ ട്രാൻസും ഗേയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോ ഇതും വന്നു, ലെസ്ബിയൻസും വന്നു അതില്.
പക്ഷെ ഞാൻ പറയട്ടെ, അശ്വതി പറയുന്നതിനോട് എനിക്കത് യോജിക്കാൻ പറ്റുന്നില്ല. അതായത് അവരങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചിത്ര ചേച്ചിക്ക് ഇപ്പൊ ഒരു മോളുണ്ട്.
ഉം
നാളെ മോള് പറയാ, അമ്മേ എനിക്ക് ഈ പെൺകുട്ടിയാണ് ഇഷ്ടം, ഞാൻ ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്തോട്ടെ.
ഉം.
അപ്പം ചിത്ര എന്ത് പറയും?
ഞാൻ പറയും ആണെന്ന് പറയും. കാരണം എനിക്ക് ഇപ്പോഴത്തെ ഒരു സോറി, ഞാൻ അതിനു വേണ്ടിയിട്ടേ അല്ല ഞാൻ പറയുന്നത്.
അത് ഇതിനു വേണ്ടി
എന്റെ മോള് അങ്ങനെ പറയാണ്, ഓക്കെ അമ്മ എനിക്ക് ഈ കുട്ടീനോടാണ് താല്പര്യം, എനിക്ക് അങ്ങനെ ഇതാക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ
എങ്ങനെ തലമുറ തലമുറ വരും അങ്ങനെ ഒരു സംഭവം നമ്മൾ സപ്പോർട്ട്.
ഒരു തലമുറ ഉണ്ടാക്കിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. തലമുറ ഉണ്ടാക്കേണ്ടത് നമ്മുടെ കടമയാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. തലമുറ ഇല്ലെങ്കിൽ അതങ്ങ് കട്ടായി പോവും. ഇപ്പം കുറെ കഴിഞ്ഞിട്ട് ഞാനങ്ങ് മരിച്ചു പോയി കഴിഞ്ഞാൽ എന്റെ തലമുറ ഞാൻ എങ്ങനെ ഉണ്ടാക്കും?
പക്ഷെ ഇത് പണ്ടത്തെ ആൾക്കാർക്ക് ഭയങ്കര ദഹിക്കണമെന്നൊന്നുമില്ല.
അത് പണ്ടത്തെ ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യണമെന്നൊന്നുമില്ല.
അവർക്കൊരു മോള് ജനിക്കുന്നു, ആ മോള് നല്ല പോലെ ജീവിക്കണം, ഇപ്പൊ നല്ലൊരു കുടുംബം വേണമെന്നൊന്നും.
ആയിക്കോട്ടെ.
പക്ഷെ ഇതൊരു പെണ്ണുമായിട്ട് വിവാഹം ചെയ്യുന്നു, അത് മുന്നോട്ട് പോകുന്നു. പക്ഷെ അതിൽ തന്നെ ബിഗ് ബോസിൽ തന്നെ അവളും ആദിലയോ ആദിലയോ ഓർ നൂറ, അതിലേതൊരു ഗേള് ആര്യനുമായിട്ട് ഭയങ്കര ക്ലോസ് ആവുന്നുണ്ട്.
ഉം, ഉം, ഉം.
അത് ഒത്തിരി ഇത് വരുന്നുണ്ട്. ഇപ്പൊ ലെസ്ബിയൻസ് ആണെങ്കിൽ എന്തുകൊണ്ട് ഓപ്പോസിറ്റ് ഒരു ജെൻഡറിനോട് എങ്ങനെ ആ ഒരു അട്രാക്ഷൻ വരുന്നു?
ഇപ്പൊ അക്ബറിനോട് എനിക്ക് തോന്നുന്നു ആദിലാണോ നൂറയാണോ സംസാരിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആരോ ഒരാൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം തോന്നുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അക്ബറിനോട് തിരിച്ചു ചോദിച്ചു, നമുക്കത് അവര് പറഞ്ഞു കൊടുത്തത് ഇതാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ് ആ ഒരു കാര്യം, ഞങ്ങൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ സപ്പോസ് അക്ബർക്ക് എന്താ പറയാ, അക്ബർക്കയുടെ പാർട്ട്ണർ ഒരു ആണാണെന്ന് വിചാരിക്കുക, നമുക്ക് ബുദ്ധിമുട്ടല്ലേ, അത് ആലോചിക്കുമ്പോ തന്നെ ബുദ്ധിമുട്ടല്ലേ, അവർക്കത് ബുദ്ധിമുട്ടാണ്. ഓക്കെ ഫൈൻ, അവരങ്ങനെ ജീവിക്കണമെങ്കിൽ അങ്ങനെ ജീവിക്കട്ടെ, അതിനകത്ത് ഇപ്പൊ നമുക്ക് അങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല.
അതിന് ചിത്ര അതിന് ചിത്ര സപ്പോർട്ടാണ്. പക്ഷെ എന്റെ ഒരു കൺസെപ്റ്റ്, ഞാനിപ്പോ 2K kid ആണെങ്കിലും ഇത് 90 ആണ്, അതേ പറയണല്ലോ, ഞാൻ 2K ആണ്.
ഉം. ഉം.
പക്ഷെ എന്നാലും എനിക്കിതിനോട് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് സാഹചര്യം.
അത് നമ്മൾ ജീവിച്ച് വളർന്നിട്ടുള്ള സാഹചര്യങ്ങൾ കൊണ്ടിട്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടി അതിനെപ്പറ്റി കാണാത്ത കൊണ്ടോ അറിയാത്ത കൊണ്ടായിരിക്കും. ആദിലയും നൂറ എന്റെ ഫ്രണ്ട്, നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ്.
എനിക്കറിയാന്നുള്ള ആൾക്കാർ എന്റെ ജിമ്മിലായിരുന്നു.
പക്ഷേ എനിക്ക് അവരുടെ ആ ഒരു കാര്യത്തിനോട് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോ അയ്യോ ഇവരൊക്കെ എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ അവർക്ക് ഹോർമോണൽ ഇൻബാലൻസ് ആണെന്ന് പറയുമ്പോ ഓക്കെ ആ
ട്രാൻസ്ജെൻഡേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ചില ട്രാൻസിനെയൊക്കെ.
ഹോർമോണിന് ചികിത്സ ചെയ്താ പോരെ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇവരുമായിട്ട് നമ്മളൊന്ന് മിങ്കിൾ ചെയ്ത് ഇവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കുറച്ചുകൂടി സംസാരിച്ച് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതല്ല അവരുടെ ട്രീറ്റ്മെന്റ്, അവർക്ക് ഇങ്ങനെയാണ് വേണ്ടത്, അവരങ്ങനെ ജീവിക്കട്ടെ.
ഞാൻ ചോദിക്കട്ടെ, പണ്ടത്തെ കാലത്ത് ഈ ലെസ്ബിയൻസ് ഒന്നും ഇല്ല. എന്റെ ഒരു കോൺസെപ്റ്റ് എനിക്ക് മനസ്സിലായ കാര്യം, പുതിയ പുതിയ തലമുറ വരുന്നു, ഇവർ ഈ പെൺകുട്ടികളെ പഠിക്കാൻ വിടുന്നു, അവരെ ഹോസ്റ്റലിലാക്കുന്നു.
ഉം. ഉം.
ഈ ഹോസ്റ്റലിലാക്കുമ്പോൾ ഇവര് എന്റെ ഹോസ്റ്റലുണ്ടെന്നൊരു അനുഭവം ഞാൻ പറയാം. ഞാൻ 18 വയസ്സിൽ ഹോസ്റ്റലിൽ പഠിച്ച സമയത്ത് എനിക്ക് ഇതിനെ പറ്റി അറിയത്തില്ല, ലെസ്ബിയൻസിനെ പറ്റി ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ കാണുന്നത് 18-ാമത്തെ വയസ്സ് ഹോസ്റ്റലിൽ പോയപ്പോ എനിക്കൊരു കുട്ടി വീഡിയോ കാണിച്ചു തന്നപ്പോ ഇത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേന്ന് എന്നോട് ചോദിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊന്നും തോന്നുന്നില്ല, എനിക്ക് കണ്ടിട്ട് ഛർദിക്കാൻ വരുന്നെന്ന് പറഞ്ഞു. അവൾക്ക് ആ വീഡിയോ കണ്ടിട്ട് അവൾക്ക് അങ്ങനെ ചെയ്യണം എന്ന് തോന്നി ആണ് ആ കുട്ടി പറഞ്ഞത്. ഞാൻ ഷോക്കായി. സംഭവം അവർക്കപ്പം ഇത്രയും നാളും ഹോർമോൺ ചേഞ്ച് അല്ല, ആ കുട്ടിക്ക് സ്കൂളിൽ ലൈനൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ വീഡിയോസോ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴോ ചിലപ്പോ ഒരു ഗേളിന് മൈൻഡ് മാറ്റി, ആ എനിക്ക് പെണ്ണുങ്ങളോട് ചെയ്യണം, ചിലപ്പോ ചെയ്താൽ ഇങ്ങനെ ആയിരിക്കും, ചിലപ്പോ കൊള്ളായിരിക്കും, ആണ് കിട്ടാതെ ഇരുന്ന് ഇതിൽ കിട്ടുമ്പോ അവർക്ക് വേറൊരു ഫാന്റസി മേ ബി ആയിരിക്കാം. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പണ്ടത്തെ കാലത്ത് എന്തുകൊണ്ട് ഇതില്ല? പണ്ടത്തെ കാലത്ത് ഞാൻ കേട്ടിട്ടില്ല പെണ്ണും പെണ്ണും കെട്ടുന്നത്. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇപ്പം ഞാൻ ഭയങ്കര വസന്തത്തിൽ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, പണ്ടില്ലല്ലോ ഇത്,
പണ്ടില്ല എന്നുള്ളത് അശ്വതിക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഞാൻ കേട്ടിട്ടില്ല പണ്ടത്തെ.
അമ്മുമ്മ പറഞ്ഞത് മാത്രം വിശ്വസിച്ചേക്കുന്നതുകൊണ്ടാണ് അശ്വതിക്ക് അതിനെപ്പറ്റി അറിയാത്തത്.
ശരി, ഓക്കെ, പണ്ടത്തെ ഏത് ലെസ്ബിയൻ കപ്പിൾസിനെയാണ് നാട്ടിലുണ്ടായിരുന്നത്?
കപ്പിൾസ് ആയിട്ടിരിക്കണമെന്നില്ല, അന്ന് ഇത്ര അക്സെപ്റ്റൻസ് ഇല്ല, അതുകൊണ്ട് പറയാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് പറയുന്നുണ്ടാവില്ല. ചിലപ്പോ അവരുടെ ഫീലിങ്സ് അവർ കഴിഞ്ഞിട്ട് അവര് വേറെ എവിടെയെങ്കിലും ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ പോലെ പെരുമാറിയിട്ടുണ്ടാവും.
ഇതിപ്പോ ഒരാൾ പറയുമ്പത്തേക്കും
ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ്, ഇപ്പം എന്താണ് പണ്ട് അവിഹിതങ്ങളില്ല എന്ന് പറയാൻ പറ്റുമായിരുന്നോ?
അവിഹിതമുണ്ട്, അതെല്ലാ പണ്ടൊട്ടേ ഉണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, അതായത് ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവും വേറൊരു ഭാര്യയും ഭർത്താവും, പണ്ടത്തെ കാര്യമായിട്ടാ ഞാൻ പറയുന്നത്. അവര് എന്താ പറയാ, കുറെ കഴിയുമ്പോഴത്തേനും അവര് പറയാ ഞങ്ങള് ഇപ്പൊ മറ്റേ റിലേഷൻഷിപ്പിലാണ്, എന്നാ ഇവര് കല്യാണം കഴിച്ചിട്ടുമുണ്ട്, ആ പാർട്ട്ണർ അവര് കല്യാണം കഴിച്ചിട്ടുമുണ്ട് എന്നൊക്കെ തുറന്ന് അക്സെപ്റ്റ് ചെയ്യുന്നത് ഇപ്പൊ ചിലപ്പോ അക്സെപ്റ്റ് ചെയ്യും, അന്നേരം അക്സെപ്റ്റ് ചെയ്തെന്ന് വരത്തേ ഇല്ല. അപ്പൊ അതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പണ്ട് ലെസ്ബിയൻസ് ഇല്ലെന്നോ പണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് ഇല്ല എന്നുള്ളതൊന്നും അശ്വതിക്ക് പറയാനേ പറ്റത്തില്ല.
ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യമല്ല,
അശ്വതി കേട്ടിട്ടില്ല എന്ന് വെച്ചിട്ട് അത് ഇല്ല എന്നോ ഉണ്ടെന്നോ നമുക്ക് പൂർണ്ണമായിട്ട് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇന്ന് സോഷ്യൽ മീഡിയ അധികം ഉള്ളത് കൊണ്ടാണ് നമുക്കത് കൂടുതൽ അറിയാൻ പറ്റുന്നത്, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതും. ഇപ്പൊ സയന്റിഫിക്കലി അത് നോക്കുമ്പോ എന്താണ് അവിടെ നടക്കുന്നത്, അവരുടെ ഹോർമോണൽ ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് എക്സാക്ട് കാര്യം അറിയാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ്.
പണ്ടൊക്കെ വീട്ടിലിട്ട് അടിച്ചു വളർത്തുമ്പോ ഈ ഹോർമോൺ ചേഞ്ച് ഇല്ല. വീട്ടിൽ നിന്ന് മാറി പലയിടത്തും പോയിട്ട് പലതും കാണിക്കുമ്പോഴാണ് ഈ ഹോർമോണൽ ചേഞ്ച്.
അപ്പോഴാണ് കുറച്ചുകൂടി അറിയുന്നത് നമ്മളുടെ.
അപ്പൊ ഒരു അസുഖമാണ്.
അതായത് ഇപ്പൊ നമ്മള് എന്താ പറയാ, ഫുഡ് കഴിക്കുന്നത് ഇപ്പൊ ചിക്കൻ കൊണ്ടുവന്ന് മുമ്പിൽ വെക്കുമ്പോഴാണല്ലോ നമുക്ക് ചിക്കനോട് ഒരു താല്പര്യമുണ്ട്, ചിക്കൻ തിന്നാ ടേസ്റ്റ് ഉണ്ടെന്ന് അറിയുന്നത്. ഇപ്പൊ നേരെ ചിക്കൻ കാണാതിരിക്കുമ്പോ ചിക്കന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലെന്നായിരിക്കും അറിയുന്നത്. അപ്പൊ കണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞു വരുമ്പോഴായിരിക്കും നമുക്ക് അതിനോടുള്ള ഒരു താല്പര്യം മനസ്സിലാവുന്നതൊക്കെ. അപ്പൊ ഞാൻ അങ്ങനെയാണെന്നാണ്.
ഞാൻ വെജിറ്റേറിയൻ ആണ്, എനിക്ക് ചിക്കൻ താല്പര്യമില്ല.
ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അപ്പൊ ബിഗ് ബോസിൽ അങ്ങനത്തെ ഒരു കപ്പിൾ വന്നത് നല്ല കാര്യമാണ്.
അങ്ങനെയുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണം. അപ്പൊ അവരുടെ ഫീലിങ്സ് ഉണ്ട്, അവരൊക്കെ എന്തോരം ബുദ്ധിമുട്ടി ജീവിക്കുന്നവരായിരിക്കും, അവരെ അക്സെപ്റ്റ് ചെയ്യണം.
ആക്സെപ്റ്റ് ചെയ്യണം.
ഗേസിനെ അക്സെപ്റ്റ് ചെയ്യണം, ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യണം.
ട്രാൻസ്ജെൻഡേഴ്സ് നല്ല ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യണം. ട്രെയിനിൽ പോകുമ്പോ കൈകൊട്ടി വന്ന ആൾക്ക്, ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ടതാണ്.
ഉം
ട്രെയിനിൽ പോയിട്ട് പൈസ കൊടുക്കാതായപ്പോ തുണി പൊക്കിയിട്ട് ഭയങ്കര വൾഗർ രീതിയിൽ ആ പയ്യനോട്, മലയാളി പയ്യനോട് കാണിക്കുന്ന ആ ചെറുക്കൻ റീലിട്ട കാര്യമാണ്.
ഉം ഉം ഉം.
ഇതിനെയൊക്കെ സത്യം പറഞ്ഞാ നല്ലപോലെ പൊട്ടിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കേസ്. കാരണം ആൾക്കാർക്ക് ട്രെയിനിലിരുന്ന് പോകാൻ പറ്റും. ഇപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടിനെ ട്രെയിനിൽ പോകുമ്പോഴേക്ക് പറയും എനിക്ക് പേടിയാ, മറ്റേ കൈകൊട്ടുന്ന ടീംസ് ട്രെയിനിൽ കാണും, അങ്ങനെയാ പറയുന്നത്. കാരണം അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം. നമ്മൾ റെസ്പെക്ട്, നല്ല ട്രാൻസ്, എത്രയോ നല്ല ട്രാൻസ് ഉണ്ട്, അതിനെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ഞാൻ,
അതെ അതെ ഉണ്ട്. അല്ല, അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ അത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അക്സെപ്റ്റ് ചെയ്യണം.
ചിലപ്പോ അവരുടെ ജീവിത സാഹചര്യം കൊണ്ടിട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് എല്ലാരെയും പോയി നന്നാക്കാൻ പറ്റത്തില്ലല്ലോ.
ചിലവര് പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാന്യമായിട്ട് പണിയെടുക്കാതെ ഇങ്ങനെ ചെയ്ത് റോഡിൽ നിന്നാൽ ചിലപ്പോൾ പൈസ കിട്ടും. അങ്ങനെ പൈസ ഉണ്ടാക്കിയാണ് ഇപ്പൊ പലരും കുറച്ച് നല്ലതുപോലെയൊക്കെ നടക്കുന്നതിന് ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല. എന്നിട്ട് ബാക്കി ട്രാൻസിനെ കുറ്റം പറയുന്നു.
ഉം
ഇതിപ്പോ ഒരു സോഷ്യൽ മീഡിയക്ക് ഈ ട്രാൻസ് ആ ട്രാൻസിനെ കുറ്റം പറയുന്നു, ആ ട്രാൻസ് ഈ ട്രാൻസിനെ കുറ്റം പറയുന്നു, നീ സർജറി കഴിഞ്ഞു, അവള് സർജറി കഴിഞ്ഞു, ഇത് തമ്മിൽ തമ്മിൽ ഓരോരോ പ്രശ്നങ്ങളാ. ഇത് എനിക്ക് തോന്നുന്നത് സമൂഹത്തിൽ ഇപ്പം ഗേ, ലെസ്ബിയൻസ്, ട്രാൻസ് ഇത് ഒത്തിരി കൂടുതലായിട്ട് വരിക. ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി വരിക. കാരണം പണ്ടൊക്കെ ഒരു ഗേ കപ്പിളൊക്കെ വന്നാ എന്തോ ആൾക്കാർ പോയി വീഡിയോ എടുക്കുന്നു, ഇവര് ഭയങ്കര അത് കണ്ട് ഒത്തിരി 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 വരുന്നു. ലെസ്ബിയൻസ് കണ്ട പിന്നെ ഒത്തിരി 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 വരുന്നു. പിന്നെ ഈ ബൈസെക്ഷല് ഒന്നും എനിക്കങ്ങ് അതെന്ത് വേറെ അസുഖമെന്നാ എനിക്ക് തോന്നുന്നത്. ആണിനോടും തോന്നും, പെണ്ണിനോടും തോന്നും. അത് വേറെന്തോ മാനസിക പ്രശ്നമാണ്. ഏതെങ്കിലും ഒരുത്തിന് ഒരു കാറ്റഗറി തോന്നണം. ഇത് അതും വേണം ഇതും വേണം എന്ന് പറഞ്ഞാൽ അതെന്തോ മാനസിക രോഗമെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇതും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇത്
അത് വെച്ചാ അവര് ഓരോരുത്തരുടെ ജീവിതമല്ലേ, നമ്മളതിനകത്ത് ഇത് തന്നെ നിങ്ങളായിരിക്കണം, താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറയുന്ന ആ ഒരു എന്താ പറയാ, ആ ഒരു തോട്ടിനോട് എനിക്ക് ഒട്ടും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവര് അങ്ങനെയാണെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ. ഇപ്പൊ ഞാൻ പറയാണ് എന്റെ മോള് ഇതുപോലെ, അവള് കുഞ്ഞാണ്, പക്ഷെ അവള് വളർന്നു വരുമ്പോ അവള് ബൈസെക്ഷൽ ആണെന്ന് ഞാൻ അറിഞ്ഞാൽ, ഞാൻ തിരിച്ചറിഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇല്ലാണ്ട് ഓക്കെ നീ അങ്ങനെ ചെയ്യരുത്, അത് ഒരിക്കലും പറ്റത്തില്ല, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ ഫീലിങ്സോ അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ട്, അവൾ എക്സാക്ട്ലി അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്ന ക്രൂരതയായിരിക്കും.
ഞാൻ പക്ഷെ എന്റെ കൊച്ചു വല്ലതും ആണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, ഇറക്കി അങ്ങ് വിടും. എന്റെ മോൻ വന്നിട്ട്
അത് അവർക്ക് കുറെ കുഴപ്പങ്ങൾ ഉണ്ടാക്കും.
എനിക്ക് ഗേ ആവണം, ഞാൻ കുണ്ടനാണെന്ന് പറയുമ്പോൾ ഞാൻ ഇറക്കി വിടും.
ഗേ ആവണം അല്ല, അതല്ല, ഗേ ആവണം എന്ന് പറയണ നമുക്കിപ്പോ ഒരു ഡോക്ടർ ആവണം, ഒരു എഞ്ചിനീയർ ആവണം എന്ന് പറയണ പോലെ അല്ല അവരതിന്റെ ഒരു ഒരുപാട് അവര് ടെസ്റ്റ് മൈൻഡ് കൊണ്ടാണെങ്കിലും ഒരുപാട് ആലോചിച്ചിട്ട് അവര് കുറെ കാര്യങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കി എടുക്കുന്നതായിരിക്കണം.
ഇറക്കി വിടും.
അങ്ങനെ ഒരു കാര്യം എനിക്ക് ഞാൻ ഇന്ന സെക്ഷുവാലിറ്റി ആണ് എന്നുള്ളത് അവരങ്ങനെ മനസ്സിലാക്കുന്ന ആൾക്കാർ അങ്ങനെയാണ് മനസ്സിലാക്കിയതെങ്കിൽ ഓക്കെ, അവരുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ, അക്സെപ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരിതുപോലെ പണ്ടത്തെ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ വീട് വിട്ടു പോണതൊക്കെ കുറെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
വീട് പൂട്ടി പോയിട്ട് റോഡിൽ നിൽക്കും കൈ കൊട്ടിക്കൊണ്ട്.
അപ്പൊ വേറെ അല്ല ഞാൻ പറയണത് അതും സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഇങ്ങനെ ഇറക്കി വിടുമ്പോഴാണ് അവര് റോഡിൽ നിൽക്കേണ്ട വരുന്നത്.
അതാണ് നിൽക്കുന്നത്. എന്തോരം ജോലി കിട്ടും, പാത്രം കഴുകാൻ പറ്റും.
എവിടെ ജോലി കിട്ടും ട്രാൻസ്ജെൻഡേഴ്സിന്? എവിടെ ജോലി കിട്ടും?
ഇപ്പൊ ഒത്തിരി ജോലി കിട്ടുന്നുണ്ട്.
ഇപ്പൊ കിട്ടും. അന്ന് പോയിട്ടുള്ള ആൾക്കാർക്ക് എവിടെ ജോലി കിട്ടും? നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ജോലി
നാട്ടുമ്പുറത്ത് കിട്ടത്തില്ല.
കിട്ടില്ല. ഭയങ്കര പാടാ കിട്ടാൻ. കാരണം അവർക്ക് ഇങ്ങനെ എന്താ പറയാ, ഇപ്പം അശ്വതി തന്നെ പറഞ്ഞു, ട്രെയിനിലൊക്കെ ഇങ്ങനെ ക്ലാപ്പ് അടിച്ച് ഇങ്ങനെ കൈകൊട്ടി ഇങ്ങനെ പോകുന്നതൊക്കെ പേടിയാണ്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. സെയിൽസ് ഗേൾ ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവർക്ക് വേറൊരു ഒരുപാട് പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കില്ല, ഒരുപക്ഷെ പഠിത്തം നിർത്തിയിട്ടുള്ള ആൾക്കാരായിരിക്കും. പഠിച്ച ആൾക്കാരൊക്കെ അവര് ചിലപ്പോ നല്ല രീതിയിലൊക്കെ ജോലി ചെയ്ത് അവരുടെ ഒരു പേഴ്സണാലിറ്റി കണ്ടിട്ട് ആളുകൾ ജോലി ഇതെടുക്കും. പഠിച്ചിട്ടില്ലാത്ത ആൾക്കാർ എന്താ ചെയ്യുക? അവരെവിടെ നിൽക്കും? അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം, അതിന് പോലും കഴിവില്ലാത്ത ആൾക്കാർ ഇങ്ങനെയൊക്കെ നിൽക്കുമായിരിക്കും. അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ സപ്പോർട്ട് ചെയ്യുന്നതല്ല, അവരുടെ അവസ്ഥ കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. അവരെ ഉപദ്രവിക്കാതിരിക്കുക, എന്തെങ്കിലും ചെയ്തോട്ടെ, അത് ആവശ്യമുള്ള ആൾക്കാർ പോകുന്നു വരുന്നു, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അതും ഉപദ്രവിക്കണ്ട.
ഓരോരുത്തർക്കും ഓരോരോ സ്പേസ് കൊടുക്കുക. ഇന്ന ആൾക്കാർ ഇന്നതുപോലെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പറയാൻ ഒരാളുമല്ല. അവരുടെ ജീവിതം അവർ തോന്നിയ പോലെ ജീവിക്കട്ടെ എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് ഉപദ്രവം ഉണ്ടായിരിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോ ഇത് ഇപ്പം LGBTQനെ സപ്പോർട്ട് ചെയ്താണ് ചിത്ര സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ സപ്പോർട്ടിങ് അല്ല. ഞാനിപ്പോഴും നല്ല ആൾക്കാരെ ഞാൻ സപ്പോർട്ട് ചെയ്യും, നല്ല ട്രാൻസ്ജെൻഡേഴ്സിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ആൾക്കാരെ ഈ സ്വന്തമായിട്ട് ബോധമില്ലാതെ ചിലപ്പോ ചില സമയത്ത് ഞാൻ ഗുണ്ടൻ, ചില സമയത്ത് സ്ട്രെയിറ്റ്, ചില സമയത്ത് പിന്നെയും ഗുണ്ടൻ, അതിന്റെ ആവശ്യമില്ല. ചില സമയത്ത് അത് എങ്ങനെ ഒന്നിലും ഉറപ്പിച്ചിരിക്കുന്നത്, ചിലത് അങ്ങനെയല്ല. ഇപ്പം ചില ആൾക്കാർ ട്രാൻസ് ആവുന്നു, ട്രാൻസ് ആയിട്ടൊന്ന് പെണ്ണുങ്ങളോട് തന്നെ തോന്നുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോ ആണുങ്ങളോട് പോകുന്നു. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ട്രാൻസ് ആണ്, മേളിൽ സർജറി കഴിഞ്ഞു, താഴെ സർജറി കഴിഞ്ഞില്ല. ആളുടെ ബോയ് ഫ്രണ്ട് ട്രാൻസ് മെന്ന, അത് പെണ്ണായിരുന്നു ആണാവാൻ നിൽക്കുന്നു, ആൾക്ക് സർജറി കഴിഞ്ഞില്ല. അപ്പൊ ഇവര് തമ്മിൽ സെക്ഷലി ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ ഇവർക്ക് തന്നെ ആണും പെണ്ണുമായിട്ടങ്ങ് ചെയ്താ പോരെ? അതാ ഞാൻ ആലോചിക്കുന്നേ, അവര് എങ്ങനെ ഒരു ആണും പെണ്ണും ചെയ്യുന്നു? കാരണം ട്രാൻസ് പെണ്ണിന് ആണിന്റെ അവയവം അല്ല, ട്രാൻസ് ഗേളിന് ആണിന്റെ അവയവം, ട്രാൻസ് മെന്നിന് പെണ്ണിന്റെ അവയവം. പക്ഷെ ഇവര് തമ്മിൽ സെക്ഷലി കോണ്ടാക്ട് ആണ്. ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു ആ ഒരു സംഭവത്തിൽ. പിന്നെ പിന്നെ അവർ സർജറി കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ മാറ്റിക്കോളാന്ന്. അതെന്താണ് അത്?
ഞാൻ ചോദിക്കട്ടെ, അശ്വതി ഒരു പെണ്ണിന്റെ ഒപ്പം ഒരു പ്രാവശ്യം ഒരു ഫിസിക്കൽ കോണ്ടാക്ട് വന്ന് നോക്കണം.
ഓക്കെ,
താല്പര്യമുണ്ടോ? ഓക്കെ, നോ, അല്ല, താല്പര്യമുണ്ടോ?
എനിക്കങ്ങനെ താല്പര്യമില്ല.
അതെന്തുകൊണ്ടാ താല്പര്യമില്ലാത്ത? ഇഷ്ടമല്ലാത്തോണ്ടാ?
ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. ഓക്കെ, അത് ചിന്തിച്ചിട്ടില്ല വേറൊരു പാർട്ട്. ഇഷ്ടമാണോ ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടല്ല.
അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കും. അതുപോലെ തന്നെ ഇപ്പോ എന്താ പറയാ, അശ്വതിക്ക് ഒരു ആണുമായിട്ട് സെക്സ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ ബാക്കിയുള്ളവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഞാൻ പറയാണ് അശ്വതി അങ്ങനെ ചെയ്തുകൂടാ, അശ്വതി ഒരു പെണ്ണുമായിട്ട് തന്നെ ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടണം എന്ന് ഞാൻ പറഞ്ഞ അശ്വതിക്ക് അത് കേൾക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ?
മനസ്സിലായി.
അല്ല, ഉണ്ടോ ഇല്ലയോ?
ഞാനിപ്പോഴത്തെ ഇല്ല,
ഇല്ല. അശ്വതിയുടെ ഇഷ്ടമാണ്. സോ അവര് അവരുടെ കാര്യങ്ങൾ ചെയ്തോട്ടെ, അതിനകത്ത് നമ്മൾ ഇടപെടണ്ട.
ഞാനിപ്പോ അതിൽ ഒപ്പീനിയൻ പറഞ്ഞതാണ്. ചിത്രയുടെ ഒപ്പീനിയൻ പറഞ്ഞു, ഞാൻ എന്റെ ഒപ്പീനിയൻ. ഇപ്പൊ അവരങ്ങനെ ചെയ്യേണ്ട, എനിക്ക് നിയമം ഇങ്ങനെ ആക്കണമെന്നല്ല. പക്ഷെ ഇത് വളരെ വർദ്ധിച്ച് വർദ്ധിച്ച് പല ഫാമിലി ഒറ്റ മോളായിരിക്കും.
നമ്മൾ എന്തിനാ ബാക്കിയുള്ളവരുടെ ഫാമിലി നന്നാക്കാൻ നിൽക്കുന്നത്?
ഇല്ല ഇല്ല, നന്നാക്കി നിൽക്കുന്നില്ല.
ഒരു കാര്യമില്ല.
ഞാൻ പൊതുവേ ഉള്ള ഓരോ അമ്മമാരുടെയും, ഒരമ്മ എന്നെ വിളിച്ച് കരഞ്ഞിട്ടുണ്ട്. അവർക്കൊരു മോളുണ്ട്, സുന്ദരി പെങ്കൊച്ച. അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുക, 18 വയസ്സായപ്പോ ഇറങ്ങിയിട്ട് എനിക്ക് ആണാവണമെന്നുകൊണ്ട് ഇറങ്ങി എവിടെ പോയി. അപ്പൊ പുള്ളിക്കാരി എന്നെ വിളിച്ച് ഭയങ്കരമായിട്ട് കരഞ്ഞു. അവര് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു. അവർക്കൊരൊറ്റ മോളാണ്. അവർക്കങ്ങ് വയ്യ. അവർ
ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കാതെ അവരെ ഒന്ന് ഇരുത്തി സംസാരിച്ച് അവരുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ് ഈ ഇറങ്ങിപ്പോക്ക് സിറ്റുവേഷൻസ് ഉണ്ടാവില്ലെന്ന് ഞാൻ പറയണത്. ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
പക്ഷെ ഇറങ്ങിപ്പോയ കൊച്ച് ഏതൊക്കെയോ ട്രാൻസിന്റെ കൂടെയൊക്കെ പോയി, എന്തൊക്കെയോ കണ്ടി.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ എന്ത് ചെയ്യും? കാരണം അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് അവർ മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും. നമ്മളെ അല്ല, നമുക്കിപ്പോ ഒരു ഞാനിപ്പോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഡൗൺ സിറ്റുവേഷനിൽ ഇരിക്കുകയാണ്, എനിക്ക് ഒരു സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ എന്നോട് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കാരും കേൾക്കാനില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആരും പരിഗണിക്കുന്നില്ല എന്നൊക്കെ തോന്നുമ്പോഴാണ് എന്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു തോട്ടൊക്കെ വരാനുള്ള ചാൻസ് കൊടുക്കുക. ഒരു മനുഷ്യനെ അങ്ങനത്തെ ഒരു തോട്ട് വരാനായിട്ട് സാഹചര്യം കൊടുക്കാതിരിക്കുക. ഞാനൊരു ഒരു ഒരു സമയത്ത് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ ഓക്കെ, എന്നെ കേൾക്കാൻ ആരുമില്ല. പക്ഷെ അത് ഞാൻ ഓവർകം ചെയ്തത് വേറൊരു രീതിയിലാണ്. അത് ഒരു വാശിയുടെ രീതിയിലാണ് ഞാൻ എന്റെ ജീവിത സാഹചര്യങ്ങളെ ഞാൻ ഫേസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നി. ഇതുപോലെ വേറെ ആരെങ്കിലും ചിന്തിക്കോ? അത് ചിന്തിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഓവർകം ചെയ്യുമായിരിക്കും. അല്ലാത്ത ആൾക്കാർ ഇതുപോലെ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലോട്ട് പോകുമായിരിക്കും. പലരും എല്ലാരും ഒരേ അച്ഛനമ്മയുടെ മക്കളല്ലല്ലോ. പല സ്വഭാവമുള്ള പല വീടുകളിൽ നിന്നുള്ള പല ജീവിത സാഹചര്യങ്ങളിൽ വളർന്നിട്ടുള്ള ആൾക്കാരാണ്. ഒന്നും ആരും ഒന്നും പറയാൻ പറ്റത്തില്ല.
ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് രണ്ടുപേർക്കും പറയേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് എന്താ
ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് നമ്മൾ ഒരു എന്താ പറയാ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലേക്ക് വരെ
LGBTQ അത് ബിഗ് ബോസ് ഒരു ഇതുപോലത്തെ കാറ്റഗറി വന്നുകൊണ്ടാണ് നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചത്.
ഉണ്ട്. സംസാരിച്ചു.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ കമന്റ് ചെയ്യൂ.
അതെ.
നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ആര് പറഞ്ഞാണ് ശരി? ചിത്ര പറഞ്ഞയാണോ ഏഞ്ചൽ പറഞ്ഞയാണോ ശരി? നിങ്ങൾക്ക് ഒപ്പീനിയൻ. പിന്നെ ബോഡി ഷേമിങ്ങിനെ പറ്റി, ഈ രണ്ട് ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്ക് കമന്റ്. അപ്പൊ എന്തായാലും thank you so much.
Thank you so much.